ഇരുന്നൂറ്റി പത്ത് ശിഷ്യന്മാരുമായി സംസ്ഥാന കലോത്സവത്തിൽ മത്സരിക്കാനെത്തുന്ന അപൂർവത പൈങ്കുളം നാരായണ ചാക്യാർക്ക് സ്വന്തം. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുള്ള കൂടിയാട്ടത്തെ യുവജനോത്സവത്തിലെ ജനപ്രിയ ഇനമാക്കിയത് പൈങ്കുളം ചാക്യാന്മാരിലെ ഇളം തലമുറയിലെ പൈങ്കുളം നാരായണ ചാക്യാരാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള കലയെന്ന് യുനെസ്കോയുടെ ഖ്യാതിയുള്ള കൂടിയാട്ടവുമായി നാരായണ ചാക്യാർ പോകാത്ത രാജ്യങ്ങളില്ല, ആടാത്ത അരങ്ങുകളില്ല. കൂടിയാട്ടം പ്രചരിപ്പിക്കാൻ ഏറ്റവും മികച്ച മാർഗം യുവജനോത്സവങ്ങളാണെന്ന തിരിച്ചറിവിൽ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് സംസ്ഥാനതലത്തിൽ മൂന്ന് ശിഷ്യരുമായാണ് തുടക്കം. മൂന്ന് പേരുണ്ടെങ്കിലേ മത്സരയിനമായി കൂടിയാട്ടം അവതരിപ്പിക്കാൻ അനുമതി നൽകൂ എന്നറിയിച്ചപ്പോൾ വിവിധ ജില്ലകളിൽ നിന്ന് നാരായണ ചാക്യാർ സ്വന്തം ചിലവിൽ മത്സരാർത്ഥികളെ കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ പതിനഞ്ച് വർഷം ഖ്യാതി കേട്ടറിഞ്ഞ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പൈങ്കുളത്തേക്ക് മത്സരാർത്ഥികളുടെ ഒഴുക്കായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം മലപ്പുറത്ത് നാരായണ ചാക്യാരുടെ ശിക്ഷണത്തിൽ മത്സരിച്ചത് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേർ. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത നേട്ടം. പാലക്കാട് കലോത്സവത്തിൽ അത് ഇരുന്നൂറ്റി പത്ത് ശിഷ്യരെന്ന് എണ്ണത്തിൽ കൂടി.
നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് വളരെ കുറച്ച് വേദികളിലേ പ്രൊഫഷണലായിട്ട് കൂടിയാട്ടം അവതരിപ്പിക്കുന്നുള്ളൂ, അഥവാ നങ്ങ്യാരമ്മക്കൂത്ത്. പക്ഷേ ഇന്ന് യുവജനോത്സവ വേദികളിൽ മുഴുവൻ ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഇത് എത്തുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു പ്രദേശത്ത് ഒരു സബ് ജില്ലാ ജില്ലാ മത്സരം നടക്കുമ്പോൾ ആ പ്രദേശവാസികൾ ഈ കലയെ പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്. അതുതന്നെയാണ് എൻ്റെ ലക്ഷ്യവും. ഇതൊരു സമ്മാനത്തിന് വേണ്ടിയിട്ടോ അഥവാ ഗ്രേസ് മാർക്കിന് വേണ്ടിയിട്ടോ അല്ല ഞാൻ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സാമ്പത്തിക ലാഭമല്ല, മറിച്ച് ഇതിൻ്റെ പ്രചാരം തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
തോരണയുദ്ധം, ജടായുവധം, ഭഗവദജ്ജുകം തുടങ്ങി കൂടിയാട്ടത്തിലെ എല്ലാ കൃതികളിലും നാരായണ ചാക്യാരുടെ കുട്ടികൾ ആടാത്ത പദങ്ങളില്ല. കൂത്തും പാഠകവും നങ്ങ്യാർകൂത്തും ഇവിടെ കൂടിയാട്ടത്തോടൊപ്പം പരിശീലിപ്പിക്കുന്നുണ്ട്. പാലക്കാട് കലോത്സവത്തിൽ മത്സരിക്കുന്ന തന്റെ ഇരുന്നൂറ്റി പത്ത് ശിഷ്യരും സമ്മാനത്തിന് അർഹരാണെന്നാണ് ചാക്യാരുടെ പക്ഷം. യുവജനോത്സവത്തിന്റെയും കലയുടെയും സാർത്ഥകമായ വർഷങ്ങളെ അടയാളപ്പെടുത്തുകയാണ് പൈങ്കുളം രാമചാക്യാരുടെയും മാണിമാധവ ചാക്യാരുടെയും അമ്മന്നൂർ മാധവ ചാക്യാരുടെയും ചാച്ചു ചാക്യാരുടെയും എല്ലാം പെരുമ അവകാശപ്പെടുന്ന പൈങ്കുളം നാരായണ ചാക്യാർ. യുവജനോത്സവത്തിന്റെ കൂടിയാട്ട അരങ്ങിൽ കാൽ നൂറ്റാണ്ട്, രണ്ടായിരത്തിലേറെ ശിഷ്യർ. പൈങ്കുളം നാരായണ ചാക്യാരുടെ കളരിയിൽ ആരവങ്ങൾ ഉച്ചസ്ഥായിലാവുകയാണ്. ലോകത്തിന്റെ കൂടിയാട്ട അരങ്ങായ പൈങ്കുളത്തു നിന്നും ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ബിനീഷ് അരവിന്ദൻ, Indiavision.